Kuku T V.
യൂറോപ്പിലെ വോൾഗ നദിയുടെ അരികിൽ നല്ല ഭംഗിയുള്ള ഒരു ഗ്രാമമുണ്ടായിരുന്നു. അവിടെ റോബർട്ട് എന്ന പേരുള്ള ചെറുക്കൻ അവന്റെ മുത്തശ്ശിയോടൊപ്പം താമസിക്കുമായിരുന്നു. റോബർട്ടിന്റെ അമ്മയെ അച്ഛന്റെ മരണത്തിന് ശേഷം റോബർട്ടിന്റെ മുത്തശ്ശിയാണ് അവനെ വളർത്തി വലുതാക്കിയത്. റോബർട്ടിന്റെ പതിനഞ്ചാമത്തെ പിറന്നാൾ ദിവസത്തിൽ മുത്തശ്ശി വിലപിടിപ്പുള്ള സമ്മാനമാണ് റോബർട്ടിന് കൊടുത്തത്. ഈ എയ്റോപ്ലെയിൻ നിന്റെ അച്ഛനാണ് എനിക്ക് തന്നത്. നിനക്ക് പതിനഞ്ച് വയസ്സാകുമ്പം ഇത് നിനക്ക് തരാനാണ് നിന്റെ അച്ഛൻ എന്നോട് പറഞ്ഞത്. ഇത് സ്വർണം കൊണ്ടുണ്ടാക്കിയതാ. നിനക്ക് എന്തെങ്കിലും ഓർമ്മ വന്നോ?
അച്ഛാ, പ്ലെയിൻ ഓടിക്കുന്ന ആരാണ്? പ്ലെയിൻ പൈലറ്റ് ആണ് ഓടിക്കുന്നത്. പ്ലെയിൻ ഓടിക്കുന്ന ആൾക്കാരുടെ അടുത്തുനിന്ന് ഒരു മന്ത്രം നീ പഠിക്കണം. പതുക്കെ പതുക്കെ വേഗത കൂട്ടണം, ഏകാഗ്രത എപ്പോഴും വേണം. താഴോട്ട് വരുമ്പം ഒരിക്കലും പേടിക്കല്ല്, ഇങ്ങനെ തന്നെ വിജയം നേടണം. അതേ മുത്തശ്ശി, എനിക്ക് ഓർമ്മയുണ്ട്, കുട്ടിക്കാലത്ത് ഞാൻ ഈ എയ്റോപ്ലെയിൻ കൊണ്ട് കളിക്കുമായിരുന്നു. ഇത് സ്വർണം കൊണ്ടുണ്ടാക്കിയതാണെന്ന് എനിക്ക് അന്നേരം അറിയത്തില്ലായിരുന്നു. അച്ഛൻ ഈ പ്ലെയിനിനോടൊപ്പം എനിക്ക് ഒരു മന്ത്രം കൂടെ പഠിപ്പിച്ചു തന്നു. പതുക്കെ പതുക്കെ വേഗത കൂട്ടണം, ഏകാഗ്രത എപ്പോഴും വേണം. താഴോട്ട് വരുമ്പം ഒരിക്കലും പേടിക്കല്ല്, ഇങ്ങനെ തന്നെ വിജയം നേടണം.
ശരിയാ മോനെ, തുടക്കത്തിൽ തന്നെ ആരെങ്കിലും വേഗം ഓടിയാൽ ചിലപ്പം മറിഞ്ഞു വീഴും. അതുകൊണ്ടാ വളരെ പതുക്കെയാണ് വേഗത കൂട്ടേണ്ടത്. അതുപോലെ തന്നെ എന്തെങ്കിലും ജോലി ചെയ്യുമ്പം ഏകാഗ്രത തീർച്ചയായിട്ടും വേണം. ഇനി പൈലറ്റിന് അയാളുടെ ഏകാഗ്രത നഷ്ടപ്പെട്ടാൽ അയാൾ ഓടിക്കുന്ന പ്ലെയിൻ ഏതെങ്കിലും അപകടത്തിൽ പെടും. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും താഴോട്ട് വരുമ്പം നമുക്ക് ഒരിക്കലും പേടിക്കാൻ പാടില്ല. മനസ്സിന് നല്ല ധൈര്യം വേണം. കാരണം നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും കഷ്ടങ്ങളും ഒക്കെ വന്നു പോയൊക്കെ ഇരിക്കും. ഈ മന്ത്രവും ഈ എയ്റോപ്ലെയിൻ മാത്രമാണ് നിന്റെ അച്ഛൻ നിനക്ക് തന്നിരിക്കുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം മുത്തശ്ശി ഈ ലോകം വിട്ടുപോയി. റോബർട്ട് ഇപ്പൊ ഒരു വലിയ ചെറുക്കനായി. അവൻ ആ സ്വർണ പ്ലെയിൻ എടുത്തോണ്ട് പണം ഉണ്ടാക്കാൻ വേണ്ടി നഗരത്തിലേക്ക് യാത്രയായി. നഗരത്തിലേക്ക് പോകാൻ അവൻ ഒരു കുതിരവണ്ടിയെ കയറിയിരുന്നു. കുതിരവണ്ടിക്കാരൻ വളരെ പതുക്കെയായിരുന്നു വണ്ടി ഓടിച്ചത്. നല്ല ചൂടും വെയിലും ഉള്ളതുകൊണ്ട് റോബർട്ടിന് ദേഷ്യം വന്നു.
അതെ, പുറത്ത് നല്ല ചൂടുണ്ട്. നിങ്ങൾ എന്തിനാ ഇത്ര എഴഞ്ഞെഴഞ്ഞ് വണ്ടി ഓടിക്കുന്നത്? ഇങ്ങനെ പോയാ നഗരം എത്തുമ്പോഴത്തേക്ക് ഞാൻ മയങ്ങി വീഴുവല്ലോ. നിങ്ങൾ മാറും, ഞാൻ ഓടിക്കാം.
റോബർട്ട് കുതിരവണ്ടി ഓടിക്കുന്ന ആളുടെ കയ്യിൽ നിന്നും ആ വടി ഇങ്ങോട്ട് മേടിച്ചു. അവൻ ആ കുതിരവണ്ടി നല്ല വേഗത്തിൽ ഓടിക്കാൻ തുടങ്ങി. വണ്ടിയുടെ വേഗത കൂട്ടിയത് കാരണം വണ്ടിയുടെ ഒരു ചക്രം ഊരിപ്പോയി. വണ്ടി മറിഞ്ഞു വീണു. റോബർട്ടിന്റെ തലയ്ക്കാണ് പരിക്കേറ്റത്. അവൻ മയങ്ങി വീണു. കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാണ് അവന് ബോധം വീണത്. അവന്റെ സ്വർണ പ്ലെയിൻ അവിടെങ്ങും കാണുന്നില്ല.
എന്റെ ദൈവമേ, ഇത് ഞാൻ എന്താണ് ചെയ്തത്? എന്റെ സ്വർണ പ്ലെയിൻ! അച്ഛാ, അയ്യോ, ഞാൻ ഇനി എന്ത് ചെയ്യും? വണ്ടിക്കകത്തിരുന്ന് ഏതോ ഒരാള് തന്നെയാണ് ആ പ്ലെയിൻ കൊണ്ടുപോയത്. എന്തു പറ്റി സുഹൃത്തെ? എന്തിനാ കരയുന്നേ? ഞാൻ ഓടിച്ചോണ്ട് വന്ന കുതിരവണ്ടി മറിഞ്ഞു വീണു. എന്റെ കയ്യിൽ സ്വർണം കൊണ്ടുണ്ടാക്കിയ ഒരു പ്ലെയിൻ ഉണ്ടായിരുന്നു. അതും ആരാണ്ട് കൊണ്ടുപോയി.
അയാള് റോബർട്ടിന് കുടിക്കാൻ വെള്ളം കൊടുത്തു. പരിക്ക് നന്നായിട്ട് തുടച്ചിട്ട് അതിനെ അയാൾ കെട്ടിവെച്ചു.
നിനക്ക് വേണമെങ്കിൽ എന്റെ വീട്ടിൽ വന്ന് കുറച്ചു നേരം വിശ്രമിക്കാം. പരിക്കൊക്കെ ഉണങ്ങിയതിനു ശേഷം നഗരത്തിൽ പോയാ മതി. പതുക്കെ പതുക്കെ വേഗത കൂട്ടണം. പക്ഷെ ഞാൻ കുതിരവണ്ടി സ്പീഡിലാ ഓടിച്ചത്. ഇത്രയും വലിയൊരു തെറ്റ് എന്നെ കൊണ്ട് എങ്ങനെയാ ചെയ്യാൻ കഴിഞ്ഞത്? നോക്ക് സുഹൃത്തെ, തത്വജ്ഞാനം പഠിക്കുന്നത് നല്ല കാര്യമാ. പക്ഷെ അത് അനുഭവിച്ചു പഠിക്കുന്നത് അതാണ് ശരി. ഇന്ന് നീ അത് അനുഭവിച്ചു പഠിച്ചു. ഇനി നീ അത് ഒരിക്കലും മറക്കാൻ പോകുന്നില്ല.
റോബർട്ട് താമസിച്ച ആളുടെ വീട്ടില് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു.
മോനെ, നീയും എന്റെ മകളും തമ്മില് നല്ല ചേർച്ചയാണ്. നിനക്ക് സമ്മതമാണെങ്കിൽ ഞാൻ നിങ്ങൾ രണ്ടുപേരെയും വിവാഹം കഴിപ്പിക്കാം. ഞാനൊരു കാർപ്പന്റർ ആണ്. വാതിലും ജനലും ഉണ്ടാക്കുന്നതാണ് ജോലി. നിന്നെയും അത് പഠിപ്പിക്കാം.
കാർപെന്ററുടെ മകളുമായിട്ട് റോബർട്ടിന്റെ വിവാഹം നടന്നു. വാതിലും ജനലും ഉണ്ടാക്കാൻ റോബർട്ട് പഠിച്ചു. ഒരു ദിവസം ആ ഗ്രാമത്തിലെ വലിയൊരു പണക്കാരൻ വാതിൽ പണിയാൻ അയാളുടെ കടയിൽ വന്നു.
ജോൺ, ഈ ശീശമിന്റെ തടി നല്ല വിലയുള്ളതാണ്. ഇതുകൊണ്ട് ഒരു വാതിൽ ഉണ്ടാക്കണം. സൂക്ഷിച്ചുണ്ടാക്കണേ.
ജോൺ ആ തടി റോബർട്ടിനെ ഏൽപ്പിച്ചു.
കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ ഞാൻ ചന്തയിൽ പോകുക. നീ ഈ തടി ഉപയോഗിച്ച് ഒരു വാതിലുണ്ടാക്ക്.
തടി വെട്ടാൻ റോബർട്ട് ഇരുന്നപ്പോഴാണ് ചായയുമായിട്ട് അയാളുടെ ഭാര്യ വന്നത്. ഭാര്യയോട് സംസാരിച്ചുകൊണ്ടായിരുന്നു റോബർട്ട് തടി വെട്ടാൻ തുടങ്ങിയത്. ഭാര്യ അവിടുന്ന് പോയതിനു ശേഷമാണ് തടി തെറ്റായ ഭാഗത്താണ് മുറിച്ചതെന്ന് റോബർട്ടിന് മനസ്സിലായി.
എന്താ ഇത്? ഞാനിതെന്താ ചെയ്തേ? തടി മുറിക്കേണ്ടത് ഈ ഭാഗത്തല്ലായിരുന്നു.
ജോൺ തിരിച്ചു വീട്ടിൽ വന്നപ്പോ റോബർട്ട് കരയുന്നതായിരുന്നു കണ്ടത്.
എന്തു പറ്റി റോബർട്ട്? എന്താ കരയുന്നേ? അങ്കിൾ, ഇത്രയും വിലയുള്ള തടിയില് ഞാൻ അറിയാതെ വേറൊരു ഭാഗത്താണ് മുറിച്ചത്. എന്റെ അച്ഛൻ എന്നെ ഒരു മന്ത്രം പഠിപ്പിച്ചിട്ടുണ്ട്. ഏകാഗ്രത എപ്പോഴും വേണം. എനിക്കെന്റെ ഏകാഗ്രത നഷ്ടപ്പെട്ടു. പതുക്കെ പതുക്കെ വേഗത കൂട്ടണം. ഏകാഗ്രത എപ്പോഴും വേണം. താഴോട്ട് വരുമ്പം ഒരിക്കലും പേടിക്കല്ല്. ഇങ്ങനെ തന്നെ വിജയം നേടണം. അല്ല അങ്കിൾ, നിങ്ങൾക്ക് ഈ മന്ത്രം എങ്ങനെ അറിയാം? നിങ്ങൾക്ക് എന്റെ അച്ഛനെ പരിചയമുണ്ടായിരുന്നോ? അതെ. നിങ്ങളുടെ അച്ഛന് സുഖമില്ലാണ്ടിരുന്നപ്പോ നിന്നെ ഒരു യോഗ്യനാക്കാനുള്ള ജോലി എന്നെ ഏൽപ്പിച്ചു. നിന്റെ കുട്ടിക്കാലം തൊട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. നിനക്ക് ഓർമ്മയില്ലായിരിക്കും, അന്ന് നിന്റെ കുതിരവണ്ടി മറിഞ്ഞപ്പോ ആ കുതിരവണ്ടിയില് ഞാനും ഉണ്ടായിരുന്നു.
ഇതാ നിന്റെ സ്വർണം കൊണ്ടുണ്ടാക്കിയ പ്ലെയിൻ. അനുഭവം കൊണ്ടുണ്ടാവുന്ന അറിവ് മാത്രമേ ജീവിതത്തിൽ നിലനിൽക്കൂന്ന് നിന്റെ അച്ഛന് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ആ മന്ത്രങ്ങളൊക്കെ നിന്നെ പഠിപ്പിച്ചു. പക്ഷെ അത് ക്രിയാത്മകമായിട്ട് നിന്നെ പഠിപ്പിക്കാൻ ആ ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചു. അതുകൊണ്ട് അനുഭവം കൊണ്ട് ഒരു തെറ്റും ഏകാഗ്രതയെക്കുറിച്ച് നിനക്കറിയാൻ കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ലൈൻ ഓർമ്മയുണ്ടല്ലോ? താഴെ വരുമ്പം ഒരിക്കലും പേടിക്കല്ല്. അതായത് എന്തെങ്കിലും ആപത്ത് വന്നാൽ അതിനെ ധൈര്യപൂർവ്വം നേരിടണം. ഇത്രയും നാളായിട്ട് നീ പണം സമ്പാദിച്ചില്ലേ? ആ പണം ഉപയോഗിച്ച് നീ ശീശമിന്റെ തടി മേടിക്ക്. എന്നാലല്ലേ നമ്മുടെ ക്ലയന്റ് നമ്മളോട് ദേഷ്യപ്പെടാതിരിക്കൂ.
റോബർട്ട് ചെയ്ത തെറ്റെല്ലാം മനസ്സിലാക്കി അതിനെ പഠിച്ചു. ഇപ്പൊ റോബർട്ട് ആ ഗ്രാമത്തിലെ ഏറ്റവും നല്ല കാർപ്പന്റർ ആണ്. കൂട്ടുകാരെ, നമുക്ക് ഈ കഥയിൽ നിന്ന് പഠിക്കാൻ കഴിയുന്നത് വിവരം നമ്മുടെ സ്വന്തം ജീവിതത്തിൽ പ്രയോഗിക്കുമ്പോൾ മാത്രമേ അതിന്റെ അർത്ഥം എന്താന്ന് മനസ്സിലാകൂ. വിവരം അറിഞ്ഞാൽ മാത്രം അതിന് പ്രയോജനം കാണില്ല. സ്വർണത്തിൽ അത്ഭുതം ഉണ്ടെന്നാണ് പറയാറുള്ളത്. അത് ചില ആൾക്കാരുടെ ജീവിതം നന്നാക്കും, ചിലരുടെ ജീവിതം മോശവുമാക്കും. ഈ ചൊല്ല് സത്യമാണെന്ന് തെളിയിക്കുന്ന ഒരു കഥയെക്കുറിച്ച് നമുക്ക് കാണാം. ഒരു ഗ്രാമത്തില് ബബ്ലി എന്ന പേരുള്ള കുട്ടി വിധവയായ അവളുടെ അമ്മയോടൊപ്പം താമസിക്കുമായിരുന്നു. അവരുടെ ഭർത്താവിന്റെ പെട്ടെന്നുണ്ടായ മരണത്തിന് ശേഷം ബബ്ലിയുടെ അമ്മ അവളോടൊപ്പം അവരുടെ ഏട്ടൻ അമൻ സിംഗിന്റെ വീട്ടിൽ താമസിക്കാൻ വന്നു. ഇന്നാ ബബ്ലി, നീ ഈ തുണിയോടൊന്ന് അലക്ക്, എന്നിട്ട് കഴിക്കാൻ വന്നേ. അമ്മാവി, ഞാൻ പത്തു ജോഡി തുണി മുൻപേ കഴുകിയതാണല്ലോ, ഇനി ഈ ഒരു കെട്ടും കഴുകണോ? കൈയെല്ലാം വേദനിക്കുന്ന അമ്മാവി. ഓഹോ ഹോ ഹോ, ആഹാരം കഴിക്കുമ്പോഴൊന്നും നിന്റെ വയറിന് വേദനയില്ലല്ലോ, പക്ഷെ തുണി അലക്കാനുള്ള സമയം അവന്റെ കൈക്ക് വേദനയുണ്ട്. അമ്മയ്ക്കും മോക്കും കഴിക്കാൻ ഫ്രീ ആയിട്ട് ആഹാരം വേണം. ഇതുങ്ങളെ കൊണ്ട് ഒരു പ്രയോജനമില്ല, കെട്ടിയെടുത്ത് വന്നിട്ടുണ്ട്. എന്താ ഏടത്തി, നിങ്ങൾ ഏതു നേരം എന്റെ മകളെ ഇങ്ങനെ വഴക്ക് പറഞ്ഞാൽ എങ്ങനെ ഏടത്തി? നീ വാ ബബ്ലി, എന്തെങ്കിലും ഒന്ന് കഴിച്ചേ, രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല. ബാക്കി തുണി നീ വൈകുന്നേരം കഴുകിയാ മതി. ഇത് കേട്ടതും ഏട്ടത്തിക്ക് ദേഷ്യം വന്നു. ബബ്ലിയുടെ അമ്മാവിക്ക് അവരുടെ അമ്മയും ബബ്ലിയും ഒരു ഭാരമായിട്ടാണ് തോന്നിയത്. എങ്ങനെയെങ്കിലും അവർ രണ്ടുപേരെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടാനുള്ള ചിന്തയായിരുന്നു അവർക്ക്. വൈകുന്നേരം ആയപ്പം ആഹാരം ഉണ്ടാക്കിയതിനു ശേഷം ബബ്ലി മുഖം കഴുകാൻ പോയപ്പോ അവളുടെ അമ്മാവി ആരും കാണാതെ അടുക്കളയിൽ പോയി. എന്നിട്ട് കഴിക്കാനുള്ള ആഹാരത്തില് ഇഷ്ടം പോലെ മുളക് ചേർത്തു. കുറച്ചു നേരത്തിന് ശേഷം ബബ്ലിയുടെ അമ്മാവനും അയാളുടെ മകനും ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു വന്ന് ആഹാരം കഴിക്കാനിരുന്നു.
ആരാണ് ഇന്നത്തെ ആഹാരം ഉണ്ടാക്കിയത്? കഴിക്കുന്ന ആഹാരത്തിൽ ആരെങ്കിലും ഇത്രയും മുളക് ചേർക്കുമോ?
നിങ്ങളുടെ അനിദ്രത്തിയാണ് ഉണ്ടാക്കിയത്. വെറും നാല് തുണി കഴുകാൻ ഞാൻ ആ ബബ്ലിയോടൊന്ന് പറഞ്ഞുപോയി. നിങ്ങളുടെ അനിയത്തി എന്നെ കടിച്ചു കീറാനാ ഇങ്ങോട്ട് ഓടി വന്നത് അറിയാമോ? ഇന്നുണ്ടാക്കിയ ആഹാരത്തിൽ ഇത്രയും മുളക് ചേർത്തു. ഇനി നാളെ എന്ത് ചെയ്യുമെന്ന് ആർക്കറിയാം?
ഞാൻ പറയുന്നതേ രണ്ടുപേരെയും വീട്ടിൽ നിന്ന് പുറത്താക്കാനാ. നമ്മൾ എന്തിനാ വെറുതെ ഈ ഭാരം ചുമക്കുന്നത്? ഏഷണി കൂട്ടിയപ്പം ബബ്ലിയുടെ അമ്മാവൻ ഭാര്യ പറഞ്ഞതെല്ലാം വിശ്വസിച്ചു.
നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരാവോ? എനിക്കല്ലാതെ ഒരുപാട് ചെലവുണ്ട്. നിങ്ങളുടെയും കൂടെ ചെലവിനി എനിക്ക് നോക്കാൻ പറ്റില്ല.
പക്ഷെ ഞങ്ങൾ എവിടെ പോകും?
എവിടെ വേണമെങ്കിലും പൊയ്ക്കോ, എനിക്കതൊന്നും അറിയണ്ട. പക്ഷെ ഇവിടുന്ന് ഒന്ന് പോയി തന്നാ മാത്രം മതി.
ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നല്ല ഓർമ്മകളുണ്ട്. അമ്മയുടെ പഴയ കത്തി, ആ പഴയ കട്ടില്. ഈ വീട് വിട്ടു പോകാൻ നിങ്ങൾ എന്തിനാ എന്നോട് പറയുന്നത്?
ഇന്നാ പിടിച്ചോ അമ്മയുടെ പഴയ കത്തി, നീ ഇത് കൊണ്ടുപോയിക്കോ. ഇവിടെ ഇതിന്റെ ആവശ്യമൊന്നുമില്ല. പഴയ ഓർമ്മകളോടൊപ്പം ഇനിയുള്ള ജീവിതം അങ്ങ് ജീവിച്ചാ മതി. ഇവിടുന്ന് മര്യാദയ്ക്ക് ഇറങ്ങിക്കോ.
ബബ്ലിയും അവളുടെ അമ്മയും ആ രാത്രി തന്നെ അവരുടെ തുണിയും സാധനങ്ങളെല്ലാം പെറുക്കി കെട്ടി വേറെ ഒരു സ്ഥലത്തേക്ക് പോകാൻ അവിടുന്ന് പുറപ്പെട്ടു. അമ്മേ, ഇനി നമ്മൾ എവിടെ പോകും? കുട്ടിക്കാലത്ത് ലീല എന്ന പേരുള്ള എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അവളുടെ ഭർത്താവിന്റെ വീട് ഇവിടുന്ന് അഞ്ചു മൈൽ ദൂരെ മീർപൂർ എന്ന ഗ്രാമത്തിലാണ്. നമുക്കിനി അവളുടെ അടുത്ത് പോകാം മോളെ. പക്ഷേ അവൾക്ക് എന്നെ ഇപ്പോഴും ഓർമ്മയുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ. ഒരുപാട് വർഷങ്ങളായില്ലേ. അമ്മയും മകളും പാതിര വരെ നടക്കുമായിരുന്നു. നല്ല ക്ഷീണം തോന്നിയപ്പോ ഒരു കല്ലിന്റെ അടിയിൽ കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റപ്പോ ബബ്ലിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അമ്മേ, നന്നായിട്ട് വിശക്കുന്നുണ്ട്. അവിടെ നോക്ക്, മുൻപിലൊരു മാവ് നിൽക്കുന്നു. അതേ കുറച്ച് പച്ചമാങ്ങ നിപ്പുണ്ട്. അതേന്ന് കുറച്ച് മാങ്ങ പറിച്ചോണ്ട് വാ. ബബ്ലി മരത്തെ കയറി കുറെ പച്ചമാങ്ങ പറിച്ചു. ബബ്ലി കത്തി ഉപയോഗിച്ച് മാങ്ങ മുറിച്ചപ്പോൾ ആ മാങ്ങ സ്വർണമായിട്ട് മാറി. ഇതെന്താമേ? എനിക്ക് തോന്നുന്നത് മുത്തശ്ശിയുടെ കത്തിയിലേതോ അത്ഭുതം ഉണ്ടെന്നാ. നമുക്ക് സ്വർണം കിട്ടി, പക്ഷേ ഈ സ്ഥലം നമുക്ക് താമസിക്കാൻ പറ്റിയതല്ല. നമുക്ക് മീർപൂർ ആണ് പോകേണ്ടത്. ബബ്ലിയും അവളുടെ അമ്മയും മീർപൂർ എത്തിയതിനു ശേഷം സ്വർണം വിറ്റു. എന്നിട്ട് വലിയൊരു വീട് വാങ്ങി. ബബ്ലിയുടെ അമ്മ നല്ലൊരു മുഹൂർത്തം നോക്കി ബബ്ലിയെ വിവാഹം കഴിപ്പിച്ചു വിട്ടു. പക്ഷേ ബബ്ലിയെ ഭർത്താവിന്റെ വീട്ടിലേക്ക് അയച്ചില്ല. ബബ്ലിയുടെ ഭർത്താവ് ബബ്ലിയോടൊപ്പം അവരുടെ വീട്ടിൽ തന്നായിരുന്നു താമസിച്ചിരുന്നത്. ഒരു ദിവസം ബബ്ലിയുടെ കൂട്ടുകാരി ലീല അവളുടെ അമ്മയുടെ വീട്ടിൽ പോയപ്പോ അവളോട് നാട്ടുകാരെല്ലാവരും ബബ്ലിയും അവളുടെ അമ്മയെക്കുറിച്ച് വിവരങ്ങൾ പറഞ്ഞു. ബബ്ലിയുടെ അമ്മാവിക്ക് ലീലയുടെ സംസാരം കേട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. അന്ന് രാത്രി അമൻ സിംഗ് തിരിച്ചു വീട്ടിൽ വന്നപ്പോ അവരയാളോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ അനിയത്തിക്ക് കൊടുത്ത കത്തി അത്ഭുതമുള്ള കത്തിയാണെന്നല്ലോ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് എന്തു മുറിച്ചാലും സ്വർണമായിട്ട് മാറുമെന്നാണ് പറയുന്നേ. നമ്മുടെ തലയിലെഴുത്ത് കണ്ടില്ലേ? ഇത്രയും വിലപിടിപ്പുള്ള ഒരു കത്തി നിങ്ങൾ അവൾക്ക് കൊടുത്തു.
നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. എന്ത് ചെയ്തിട്ടാണെങ്കിലും ആ കത്തി ഞാൻ തിരിച്ചു വീട്ടിൽ കൊണ്ടുവരാം.
അമൻ സിംഗ് അമ്മയുടെ അത്ഭുത കത്തിയെ പോലെ വേറൊരു കത്തി ഉണ്ടാക്കിച്ചു.
എന്നിട്ടൊരു എലിയെ പിടിച്ച് പോക്കറ്റിലിട്ട് അനിയത്തിയെ കാണാനായിട്ട് ബബ്ലിയുടെ വീട്ടിലേക്ക് പോയി. ബബ്ലിയുടെ അമ്മ അന്ന് വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു.
സുഖമാണോ അനിയത്തി? ഞാൻ നിന്നോട് ചെയ്തത് തെറ്റാണെന്നറിയാം. നിന്നോട് മാപ്പ് ചോദിക്കാനാണ് വന്നത്.
അതൊന്നും സാരമില്ല ഏട്ടാ, ഞങ്ങളെല്ലാരും ഇപ്പൊ സന്തോഷമായിട്ടാ കഴിയുന്നത്. അമൻ സിംഗ് നോക്കിയപ്പം അത്ഭുതമുള്ള ആ കത്തി മേശപ്പുറത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ആരും കാണാതെ പതുക്കെ അമൻ സിംഗ് പോക്കറ്റിൽ നിന്ന് എലിയെ എടുത്തു. തക്ക സമയം നോക്കി അമൻ സിംഗ് മേശപ്പുറത്തെ കത്തി മാറ്റി.
അതെ, എന്നോട് ക്ഷമിക്കണം. ഈ എലി എന്റെ പോക്കറ്റിൽ എങ്ങനെയാ വന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി ചിലപ്പം വഴി വെച്ച് കേറിയതായിരിക്കും. എന്നാ അനിയത്തി, ഞാൻ ഇറങ്ങട്ടെ.
അങ്ങനെ ചതി പ്രയോഗിച്ച് അമൻ സിംഗ് അമ്മയുടെ അത്ഭുത കത്തി അവിടുന്ന് തട്ടിയെടുത്തു. അത്ഭുത കത്തി ഉപയോഗിച്ച് അമൻ സിംഗ് ഒരുപാട് സ്വർണമുണ്ടാക്കി. ഒരുപാട് പണം കയ്യിൽ വന്നതുകൊണ്ട് അമൻ സിംഗിന്റെ മകൻ ചീത്ത കൂട്ടുകെട്ടിലായി. താമസമില്ലാതെ അവരെ വലിയ പണക്കാരായിട്ട് മാറി. അവന് ചീട്ടുകളി, കള്ളുകുടി ഇതെല്ലാം അവന്റെ ജീവിതത്തിലെ ഭാഗമായി മാറി. ഒരു ദിവസം വിനോദ് തിരിച്ചു വീട്ടിലെത്തിയപ്പം അമൻ സിംഗ് അവനോട് പറഞ്ഞു,
വിനോദ്, വീട്ടിൽ വരാനുള്ള സമയമാണോ ഇത്? നീ ഒരുപാട് പണം ചെലവാക്കുന്നുണ്ട്. നിന്റെ കോലം നീ കണ്ടോ? സ്വർണം ഉണ്ടാക്കുന്ന കത്തി നമ്മുടെ വീട്ടിലുണ്ടല്ലോ. പിന്നെന്തിനാ പണത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത്? നിങ്ങള് ആ കത്തി എനിക്ക് തരൂ. എനിക്ക് ഇനിയും സ്വർണം വേണം. ഞാൻ നിനക്ക് കത്തി തരില്ല. നാളെ തൊട്ട് നീ വീട്ടിൽ തന്നെ ഇരിക്കണം. അച്ഛ, വെറുതെ തർക്കിക്കാൻ നിൽക്കണ്ട. മര്യാദയ്ക്ക് ആ കത്തി എനിക്ക് തന്നേര്. തരില്ല ഞാൻ.
അമൻ സിംഗും വിനോദും കത്തി മേടിക്കാൻ വേണ്ടി പരസ്പരം വഴക്കിട്ടു. അബദ്ധത്തിൽ അമൻ സിംഗ് കത്തി വിനോദിന്റെ വയറ്റിൽ കുത്തി. കത്തി കൊണ്ട് മുറിഞ്ഞതും വിനോദ് സ്വർണമായിട്ട് മാറി.
എന്റെ ദൈവമേ, എന്താ ഈ സംഭവിച്ചത്? അത്ഭുതമുള്ള ഈ കത്തി വെച്ച് ഞാൻ എന്റെ മകനെ തന്നെ അങ്ങ് കൊന്നോ? ഒരേ ഒരു മോനേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോ അവനും എനിക്ക് നഷ്ടപ്പെട്ടു. ഈ സമ്പാദ്യം കൊണ്ട് ഞാൻ ഇനി എന്ത് ചെയ്യാനാ?